വേളാങ്കണ്ണിക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങളെങ്കിൽ നിങ്ങളെ തീർച്ചയായും ഈ വീഡിയോ ഹെൽപ്പ് ചെയ്യും. വേളാങ്കണ്ണി യാത്രയിലെ എൻറ്റയർ കാര്യങ്ങൾ ഞങ്ങൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Travel, food, സ്റ്റേ, പിന്നെ പള്ളിയോടനുബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും. നമ്മളിന്നൊരു വേളാങ്കണ്ണി യാത്രയ്ക്ക് പോവുകയാണ്. നമ്മൾ പാലായിൽ നിന്നാണ് പുറപ്പെടുന്നത്. പാലായിൽ നിന്ന് വേളാങ്കണ്ണി വരെ 450 കിലോമീറ്റർ ആണ് നമുക്ക് വരുന്നത്. റൂട്ട് എന്ന് പറയുന്നത് പാലാ, കാഞ്ഞിരപ്പള്ളി, മുണ്ടക്കയം, കുട്ടിക്കാനം, കുമളി, കമ്പന്തേനി, ഡിണ്ടിഗൽ, തൃച്ചി, തഞ്ചാവൂർ, നാഗപട്ടണം വഴി വേളാങ്കണ്ണിക്കാണ് നമ്മൾ പോകുന്നത്. വേളാങ്കണ്ണിയിൽ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് എല്ലാ ശനി തിങ്കൾ ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് 1 മണിക്ക് എറണാകുളം ജംഗ്ഷനിൽ നിന്ന് ആരംഭിക്കുന്ന വേളാങ്കണ്ണി എക്സ്പ്രസ് ട്രെയിൻ കോട്ടയത്ത് 2 മണിയോടുകൂടി എത്തി ചങ്ങനാശ്ശേരി, തിരുവല്ല, കൊല്ലം, തെന്മല വഴി വേളാങ്കണ്ണിയിൽ രാവിലെ 5:40 എത്തിച്ചേരുന്നു. തിരിച്ച് ഇതേ ട്രെയിൻ തന്നെ അന്ന് വൈകുന്നേരം 6:30 നാട്ടിലേക്ക് പോരുന്നു. രാവിലെ 10:30 കോട്ടയത്തും 11:30 എറണാകുളത്തും എത്തിച്ചേരുന്നു. എന്നാൽ നിങ്ങൾ ബസ്സിൽ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നമ്മുടെ KSRTCയുടെ എല്ലാ ദിവസവും ഉച്ച കഴിഞ്ഞ് 2:30 ചങ്ങനാശ്ശേരിയിൽ നിന്ന് ആരംഭിച്ച് കോട്ടയം, മൂവാറ്റുപുഴ, തൃശ്ശൂര്, പാലക്കാട്, പൊള്ളാച്ചി, പഴനി വഴി വേളാങ്കണ്ണി രാവിലെ 5:40 എത്തിച്ചേരുന്നുണ്ട്. ഇതേ ബസ് തന്നെ അന്ന് ഉച്ച കഴിഞ്ഞ് തിരിച്ച് 2:30 നാട്ടിലേക്ക് പോരുന്നുണ്ട്. ഇതുകൂടാതെ എല്ലാ വെള്ളിയാഴ്ചകളിലും travel ഏജൻസികൾ ഓപ്പറേറ്റ് ചെയ്യുന്ന AC luxury private ബസ്സുകളും വേളാങ്കണ്ണിക്ക് സർവീസ് നടത്തുന്നുണ്ട്. അങ്ങനെ നമ്മൾ കാര്യങ്ങളെല്ലാം പറഞ്ഞ് കുമളിയിൽ നിന്ന് കമ്പത്തെത്തി. നാട്ടിൽ നല്ല മഴയാണെങ്കിൽ ഇവിടെ നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണ്. കേരളത്തിലെ വളവും തിരിവുമുള്ള വഴികളിൽ നിന്ന് തമിഴ്നാട്ടിലെ സ്ട്രെയിറ്റ് റോഡിലേക്ക് എത്തിയപ്പോഴത്തേനും നമുക്ക് നല്ല റിലാക്സ് ചെയ്തിരിക്കാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ വഴിയരികിലൊക്കെ നമുക്ക് കരിക്കുകളൊക്കെ ഇഷ്ടംപോലെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. കേരളത്തിൽ തേങ്ങയ്ക്ക് പൊന്നും വിലയാണെങ്കിലും ഇവിടെ അത്രയ്ക്ക് വിലയില്ലെന്ന് തോന്നുന്നു. ഏതായാലും നമ്മളൊന്ന് കരിക്ക് കുടിച്ചേക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ എല്ലാവരും ഓരോ കരിക്ക് കുടിച്ചു. ഇവിടെ പപ്പായ ഇരിപ്പുണ്ട്, അതുപോലെ മാങ്ങാപ്പഴം ഇരിപ്പുണ്ട്. നല്ല ഫ്രഷ് മാങ്ങാപ്പഴമാണ്. ഇതിന്റെ തൊട്ടടുത്ത് തന്നെ മാവിന്റെ തോട്ടം ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്. അവിടുന്ന് പറിച്ചു കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നതാണ്. ഏതായാലും നല്ല ഫ്രഷ് ആണ് എല്ലാം തന്നെ. സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് തമിഴ്നാട് ഗവൺമെന്റ് ഇനിഷ്യേറ്റ് ചെയ്ത് പണി കഴിപ്പിച്ചിരിക്കുന്ന ഫ്ളാറ്റുകളാണ് നമ്മൾ ഈ സൈഡിൽ കാണുന്നത്. റോഡിന് സൈഡിലായി മുന്തിരിത്തോട്ടവും കൂടാതെ കുറച്ച് ദൂരെയായി ചെറിയൊരു വെള്ളച്ചാട്ടവും കാണാവുന്നതാണ്. കേരളത്തിൽ അധികം കാണാത്തതും എന്നാൽ തമിഴ്നാട്ടിൽ സുലഭമായി കാണുന്നതുമായ ഒരു കാഴ്ചയാണ് ഈ കാളവണ്ടി. അപ്പോൾ ഇതാ വഴിയിലൊരു ചങ്ങാതി നിൽക്കുന്നു. എന്നാൽ അവന്റെ ഒരു വീഡിയോ എടുത്തേക്കാന്ന് വിചാരിച്ചപ്പോൾ അവനത് തീരെ ഇഷ്ടപ്പെട്ടില്ല. അവനങ്ങ് തിരിഞ്ഞു നിന്നു. കമ്പത്തെത്തുമ്പോൾ ഫ്രഷപ്പ് ആകാനുള്ള ഒരു സ്പേസ് ആണ് ജെന്നീസ്. ഇതൊരു മുന്തിരി ഫാമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള മുന്തിരി ജ്യൂസും മുന്തിരി വൈനും നമുക്ക് ഇവിടെ കിട്ടും. ഫാം ആയതുകൊണ്ട് തന്നെ നമുക്ക് അതിന്റെ അകത്ത് നിന്ന് ഫോട്ടോ എടുക്കാനൊക്കെ ഉള്ള ഒരു സൗകര്യമുണ്ട്. ഒരു ചായ കുടിക്കാനും സ്നാക്സ് കഴിക്കാനും ഒന്ന് വാഷ്റൂം യൂസ് ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെയുണ്ട്.
അങ്ങനെ ഉച്ചയായി, നന്നായിട്ട് വിശക്കാൻ തുടങ്ങി. ഞങ്ങൾ വേളാങ്കണ്ണി യാത്രയിൽ കയറാറുള്ള ഒരു റെസ്റ്റോറൻ്റ് ആണ് അണ്ണാമലൈ റെസ്റ്റോറൻറ്റ്. അവിടെയാണ് നമ്മളിപ്പോൾ ഊണ് കഴിക്കാനായിട്ട് കയറുന്നത്. ഇവിടുത്തെ മെയിൻ മെനു എന്ന് പറയുന്നത് നാട്ടുകോഴിയും മട്ടനും ഫിഷുമാണ്. ഇവരുടെ ഫാമിൽ തന്നെയുള്ള നാട്ടുകോഴിയും മട്ടനുമാണ് ഇവർ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ കളറുകളും പ്രിസർവേറ്റീവ്സ് ഒന്നും ഇവർ ഫുഡിൽ ഉപയോഗിക്കുന്നില്ല. നമ്മൾ ഓർഡർ ചെയ്തത് ഒരു മട്ടൻ ബിരിയാണിയും നാട്ടുകോഴി ബിരിയാണിയും മീൽസുമായിരുന്നു. മീൽസിന്റെ കൂടെയുള്ള വെജിറ്റബിൾ കറിയെല്ലാം നല്ല ടേസ്റ്റി ആയിരുന്നു. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടതാണ് മട്ടൻ ചുക്ക. നല്ല ഒരു ഗ്രേവി ആയിട്ടുള്ളതാണെങ്കിലും അതുപോലെ തന്നെ കുരുമുളകിട്ട് നല്ല ഒരു ഗ്രേവി ആയിട്ടുള്ള ഒരു കൺസെപ്റ്റ് ആയിരുന്നു ഈ മട്ടൻ ചുക്കയുടേത്. നാട്ടുകോഴി ഫ്രൈ ഞങ്ങൾ ഓർഡർ ചെയ്തിരുന്നു, അതും ഭയങ്കര ക്രിസ്പി ആയിരുന്നു. അങ്ങനെ നമ്മൾ food കഴിച്ചു കഴിഞ്ഞു. ഇതിനോട് ചേർന്നാണ് അവരുടെ ഫാമും. അവിടെ നമുക്ക് പല പ്രായത്തിലുള്ള നാട്ടുകോഴികളെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ പല പ്രായത്തിലുള്ള ആടുകളെ നമുക്ക് അവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു വയസ്സിന് മേളിലുള്ള നാട്ടുകോഴികളെയാണ് ഇവർ കിച്ചൺ യൂസിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. അങ്ങനെ ഞങ്ങളിപ്പോൾ ട്രിച്ചി ടൗണിലെത്തി. ഇപ്പം സമയം ഏകദേശം 3:30-4 മണി ആയിട്ടുണ്ട്. ഈവനിങ് സമയം പൊതുവേ ട്രിച്ചി ടൗൺ നല്ല ട്രാഫിക് ആണ്. അങ്ങനെ ട്രിച്ചി കഴിഞ്ഞ് തഞ്ചാവൂർ എത്താറായി. ഇനിയൊരു 100 കിലോമീറ്ററൂടെ കഴിഞ്ഞാൽ നാഗപട്ടണമായി. അത് കഴിഞ്ഞാൽ നമ്മുടെ വേളാങ്കണ്ണി എത്തി. അങ്ങനെ നമ്മൾ വേളാങ്കണ്ണി ഹോട്ടൽ എമിറേറ്റ്സ് ഇന്നിലെത്തി. അത്യാവശ്യം നല്ല ഒരു സ്റ്റാൻഡേർഡ് ഹോട്ടലാണ്. ഇവർക്ക് 2 and 3 bed AC and non AC rooms available ആണ്. 1500 മുതൽ 2500 വരെയാണ് റേറ്റ്. കൂടാതെ വേളാങ്കണ്ണി വരുന്നവർക്ക് സ്റ്റേ ചെയ്യാൻ പറ്റുന്ന സ്റ്റാൻഡേർഡ് ഹോട്ടൽസ് ആണ് Hotel Picnic and Golden Sand. ഇനി പ്രീമിയം സ്റ്റേ ആണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അവർക്ക് പറ്റിയ ഹോട്ടൽസ് ആണ് Hotel Seagate, Clinton Park, Church View, Queen's Inn. ഇവിടുത്തെ ഹോട്ടലുകളിൽ ഫെസ്റ്റിവൽ സീസണിലും വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലും റൂം റേറ്റ് കൂടുതലായിരിക്കും. മറ്റ് ദിവസങ്ങളിൽ കുറവായിരിക്കും. ഇവിടെ food കഴിക്കാൻ പറ്റിയ സ്പോട്ടാണ് പിക്നിക്കിന്റെ കേരള റെസ്റ്റോറന്റ്, വെജിറ്റബിൾ ഹോട്ടലായ Saravana Bhavan, veg and non veg ഹോട്ടലായ Maria, അതോടൊപ്പം തന്നെ ദ്രാവിഡാർ.
നമുക്ക് കുർബാന കൂടാനായി പള്ളിയിലേക്ക് പോകാം. വാഹനങ്ങളിൽ വരുന്നവർക്ക് പള്ളിയുടെ ഫ്രണ്ടിലായി വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനും പ്രായമായവർക്ക് വീൽ ചെയർ അസിസ്റ്റൻസും ലഭ്യമാണ്. എല്ലാ ദിവസവും രാവിലെ 9 മണിക്ക് മലയാളം കുർബാന മോർണിംഗ് സ്റ്റാർ ചർച്ചിൽ ആയിരിക്കും. പള്ളിയിൽ നല്ല ഇടയുണ്ടെങ്കിലും ഫെസ്റ്റിവൽ ഹോളിഡേ സീസണിലും ശനി ഞായർ ദിവസങ്ങളിലും നല്ല തിരക്കായിരിക്കും. കുറച്ച് നേരത്തെ ചെല്ലുവാണെങ്കിൽ നമുക്ക് ഇരിക്കാൻ സീറ്റ് ലഭിക്കും.
അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ.
പരിശ്രമിക്കാം. ആദ്യ വെള്ളിയാഴ്ച നമുക്ക് ഈശോയുടെ തിരുഹൃദയത്തോടുള്ള ഭക്തി, ഈശോയുടെ പീഡാസഹനങ്ങളെ ഓർക്കുന്ന ദിവസം ഒക്കെ ആയിട്ട് നമുക്ക് ബന്ധപ്പെടുത്തി നമ്മുടെ വിശ്വാസ വളർച്ച നമുക്ക് അതിനുവേണ്ടി ആഗ്രഹിക്കാം.
അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ. അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ.
കുർബാന കഴിഞ്ഞ് നമ്മൾ പുറത്തോട്ടിറങ്ങി പള്ളിയുടെ ഫ്രണ്ടിലായിട്ട് ഒരു സ്നാക്സ് ഒക്കെ കിട്ടുന്ന ഒരു ഷോപ്പ് നമുക്ക് കാണാം. അവിടെ കൂൾ ഡ്രിങ്ക്സുകളും ചെറിയ സ്നാക്സുകളും ഡ്രിങ്കിങ് വാട്ടേഴ്സും ഐസ്ക്രീമും ഒക്കെ നമുക്ക് കിട്ടും. അവിടെ തന്നെ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യമുണ്ട്. അതിനുശേഷം നമുക്ക് ബസിലിക്കയിലേക്ക് പോകാം. ബസിലിക്കയിലേക്ക് പോകാൻ വേണ്ടി നമുക്ക് വേണമെങ്കിൽ നടന്ന് വേണമെങ്കിൽ പോകാം. ഒരു 3/4 കിലോമീറ്റർ ഉണ്ട്. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഓട്ടോ പിടിച്ച് വേണമെങ്കിലും പോവാം. നമ്മളങ്ങനെ ഒരു ഓട്ടോയിൽ കയറി ബസിലിക്കയിലേക്ക് പോവുകയാണ്. റോഡിന്റെ രണ്ട് സൈഡുകളിലും നമുക്ക് ഹോട്ടലുകൾ കാണാൻ പറ്റും. അതുപോലെ ഈ പോകുന്ന വഴിയിൽ തന്നെയാണ് പള്ളിയുടെ റൂം ബുക്കിങ്ങിന്റെ ഓഫീസ് നമുക്ക് കാണാൻ പറ്റും. അവിടെ റേറ്റ് ഒരു 400 തൊട്ട് 700 750 രൂപ വരെയാണ് വരുന്നത്. വലിയ കുഴപ്പമില്ലാത്ത ഒരു താമസ സൗകര്യം നമുക്ക് അവിടെ കിട്ടുന്നുണ്ട്. ഓട്ടോ ചാർജ് വരുമ്പോഴത്തേനും 50 തൊട്ട് 70 വരെയാണ് വരുന്നത്. സീസൺ ടൈമിൽ 100 രൂപ വരെ മേടിക്കുന്നവരും ഉണ്ട്. ഇനി ഓട്ടോയിൽ നമുക്ക് വേണമെങ്കിൽ ബസിലിക്കയുടെ ഫ്രണ്ട് സൈഡിൽ പോയി ഇറങ്ങാം. അതല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ബസിലിക്കയുടെ ബാക്ക് സൈഡ് അഥവാ ബീച്ചിനോട് ഫേസ് ചെയ്ത് നിൽക്കുന്ന എൻട്രൻസിൽ വേണമെങ്കിലും ഇറങ്ങാം. നമ്മൾ ബീച്ചിനോട് ഫേസ് ചെയ്ത് നിൽക്കുന്ന എൻട്രൻസിലാണ് ഇറങ്ങുന്നത്. നമുക്ക് അവിടുന്ന് മാതാവിനിടാനുള്ള മാലയും അതുപോലെ തന്നെ മെഴുകുതിരിയൊക്കെ മേടിക്കാനുള്ള സൗകര്യം അവിടെ ഉണ്ട്. ബസിലിക്കയ്ക്കകത്ത് മാതാവിന് നമുക്ക് മാല നേർച്ച നൽകാവുന്നതാണ്. അതുപോലെ തന്നെ ബസിലിക്കയുടെ പുറത്ത് നമുക്ക് പള്ളിവക സ്റ്റാളുകൾ കാണാൻ പറ്റും. കൂടാതെ ചെരുപ്പുകൾ സൂക്ഷിക്കുന്നതിനായിട്ടുള്ള പള്ളിവക തന്നെ ഒരു സ്റ്റാൻഡും അവിടെയുണ്ട്. പള്ളിയുടെ മുറ്റത്തിന് ചുറ്റും നമുക്കൊരു വൈറ്റ് കളർ പെയിന്റ് അടിച്ച ഭാഗം കാണാൻ പറ്റും. അത് ഉച്ച സമയത്ത് നമ്മൾ ചെരുപ്പില്ലാതെ നടക്കുവാണെങ്കിൽ കാല് പൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംരംഭമാണത്.
ബസിലിക്കയുടെ സൈഡിലായിട്ട് നമുക്ക് ആവേമരിയ എന്ന് പറയുന്ന ഒരു ബിൽഡിംഗ് കാണാൻ പറ്റും. അവിടെ നമ്മൾ മേടിക്കുന്ന കൊന്ത, രൂപങ്ങൾ പോലുള്ളവ ബ്ലെസ് ചെയ്യാനുള്ള ഒരു സ്ഥലമാണ്. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ഓഫറിംഗ് ഉണ്ടെങ്കിൽ, അതായത് ഗോൾഡ് ആയിക്കോട്ടെ, food ആയിക്കോട്ടെ, അങ്ങനെ എന്തെങ്കിലും ഓഫറിങ്സ് ഉണ്ടെങ്കിൽ അതും അവിടെ നമുക്ക് കൊടുക്കാവുന്നതാണ്. അവിടെ നമുക്ക് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അച്ഛന്മാരുടെ സേവനങ്ങൾ ലഭ്യമാണ്. ബസിലിക്കയുടെ സൈഡിലായി നമുക്ക് കുർബാന പണം കൊടുക്കാനുള്ള ഒരു സ്ഥലം നമുക്ക് കാണാം. അവിടെ നമുക്ക് 5 ഭാഷകളിൽ നിയോഗങ്ങൾ എഴുതാനുള്ള ഫോം വെച്ചിട്ടുണ്ട്. നമ്മുടെ മലയാളത്തിലുള്ള ഫോമും ഉണ്ട്. അവിടെ നമ്മുടെ ഫോം എടുത്തിട്ട് നമുക്ക് ഏതാണോ നമ്മുടെ ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതനുസരിച്ച് നമുക്ക് അത് ഫില്ല് ചെയ്യാം. ഒരു കുർബാനയ്ക്ക് 150 രൂപയാണ്. അതനുസരിച്ചുള്ള എമൗണ്ട് നമുക്ക് അവിടെ കൗണ്ടറിൽ അടയ്ക്കാൻ പറ്റും. 2 ടൈപ്പ് കൗണ്ടേഴ്സ് ആണുള്ളത്. ഓൺലൈൻ പേയ്മെന്റും ഉണ്ട്, അതുപോലെ തന്നെ ക്യാഷ് കൗണ്ടറും ഉണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ബസിലിക്കയുടെ അടുത്തുള്ള കൗണ്ടറിലാണ്. വീക്കെൻഡിലും ഹോളിഡേയ്സിലും അതുപോലെ തന്നെ 9 മണിക്കത്തുള്ള മലയാളം കുർബാനയ്ക്ക് ശേഷവും പൊതുവെ നല്ല തിരക്കായിരിക്കും. ഇതുപോലെ തന്നെ ഒരു കൗണ്ടർ മലയാളം കുർബാന നടക്കുന്ന മോർണിംഗ് സ്റ്റാർ ചർച്ചിന് സമീപവും ഉണ്ട്. ഇനിയിപ്പോൾ നമ്മൾ പോകുന്നത് ബസിലിക്കയുടെ മുൻവശത്തേക്കാണ്. ഇവിടെ ലോവർ ബസിലിക്കയിലും അപ്പർ ബസിലിക്കയിലുമായാണ് കുർബാനകൾ നടക്കുന്നത്. തമിഴ്, തെലുങ്ക്, കന്നഡ, കൊങ്ങിണി, ഹിന്ദി, ഇംഗ്ലീഷ് എന്നീ ഭാഷകളിലുള്ള കുർബാനകൾ കൂടുതലും നടക്കുന്നത് ഈ ബസിലിക്കകളിലായിരിക്കും. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ബസിലിക്കയുടെ ഉൾഭാഗത്താണ്. ലോവർ ബസിലിക്കയുടെ അൾത്താരയാണ് ഈ കാണുന്നത്. അങ്ങനെ നേർച്ചകളൊക്കെ നടത്തി പള്ളിയിൽ കയറി പ്രാർത്ഥിച്ച് വെളിയിലേക്ക് ഇറങ്ങി. ഈ ഗേറ്റിന് ഇടതുവശത്ത് കാണുന്നതാണ് ബസിലിക്കയുടെ പാർക്കിങ്ങിലേക്കുള്ള വഴിയും വാഹനങ്ങൾ വെഞ്ചരിക്കുന്നതിനുള്ള സൗകര്യങ്ങളും ഉള്ളത്. ഈ ഗേറ്റിന് നേരെ ഓപ്പോസിറ്റ് കാണുന്നതാണ് കുരിശിന്റെ വഴി നടത്തുന്നതിനും മുട്ടയിൽ നീന്തുന്നതിനുമുള്ള സ്ഥലം. ഇതിന്റെ അങ്ങേയറ്റത്ത് കാണുന്ന ചാപ്പലിന് സമീപമാണ് മാതാകുളവും അതോടൊപ്പം വെഞ്ചരിച്ച വെള്ളം എടുക്കുന്നതിനുള്ള സൗകര്യവും ഉള്ളത്. ഗേറ്റിന് വലതുവശത്തേക്ക് കാണുന്ന എൻട്രൻസ് ആണ് തിരിച്ച് ബസ് സ്റ്റാൻഡിലേക്കും റെയിൽവേ സ്റ്റേഷനിലേക്കുമുള്ള വഴി. പുറത്ത് റോഡിനിരുവശങ്ങളിലുമായി വഴിയോര കച്ചവടങ്ങളും നമുക്ക് കാണാം. വേളാങ്കണ്ണിയിൽ പ്രധാന തിരുനാൾ 8 നോയമ്പ് തിരുനാളാണ്. ഓഗസ്റ്റ് 29-ന് കൊടിയേറി സെപ്റ്റംബർ 8-ന് തിരുനാൾ സമാപിക്കും. ഇവിടെ പ്രധാന തിരുനാൾ സെപ്റ്റംബർ 6, 7 ദിവസങ്ങളിലാണ്. ഈ ദിവസങ്ങളിൽ ഇവിടെ മാതാവിന്റെ അനുഗ്രഹം തേടി മരിയ ഭക്തരുടെ വൻ ജനാവലിയാണ് എത്തിച്ചേരുന്നത്. ഈ ദിവസങ്ങളിൽ ഇവിടെ പൊതുവെ ഹോട്ടലുകളിലും റെസ്റ്റോറന്റുകളിലും വലിയ തിരക്കുമായിരിക്കും. എല്ലാത്തിനും റേറ്റും കൂടുതലായിരിക്കും. അങ്ങനെ നമ്മൾ വേളാങ്കണ്ണി പള്ളിയിൽ വന്ന് കുർബാന കൂടി പ്രാർത്ഥിച്ച് ആരോഗ്യമാതാവിന്റെ അനുഗ്രഹം നേടി തിരുനാളും കൂടി ഇനി തിരിച്ച് നാട്ടിലേക്ക്. അങ്ങനെ ഉച്ചയോടുകൂടി വേളാങ്കണ്ണിയിൽ നിന്ന് പുറപ്പെട്ട് ഏതാണ്ട് 4:30-5 മണിയോടുകൂടി തഞ്ചാവൂർ എത്താറായി. ഇനി ഒരു ചായ കുടിക്കാം. ചൂട് ചായക്കൊപ്പം വെങ്കായ ബജിയും. പൊതുവെ നല്ല തിരക്കുള്ള കടയാണ്. ലൈവായാണ് ഇവിടെ സ്നാക്സുകൾ ഉണ്ടാക്കുന്നത്. കൂടാതെ ചൂട് പപ്സും പലതരത്തിലുള്ള ബണ്ണുകളും ഇവിടുത്തെ ഹൈലൈറ്റ് ആണ്. പൊതുവെ തമിഴ്നാട്ടിലെ ചായകൾക്ക് പാലും മധുരവും കടുപ്പവും കൂടുതലും അളവ് കുറവുമായിരിക്കും. യാത്ര വീണ്ടും തുടരുന്നു. ഇപ്പോൾ സമയം രാത്രി 9 മണിയായി. ഞങ്ങളിപ്പോൾ തൃച്ചി കഴിഞ്ഞ് ഡിണ്ടിഗൽ എത്തി. ഡിണ്ടിഗലിലെ ഒരു ട്രഡീഷണൽ food സ്പോട്ടാണ് ഡിണ്ടിഗൽ തലപ്പാക്കട്ടി ബിരിയാണി.
തലപ്പാക്കട്ടി ബിരിയാണി എന്ന് പറയുമ്പോൾ ചിക്കന്റെ ഗ്രേവിക്കകത്തിട്ടാണ് റൈസ് വേവിക്കുന്നത്. അതുകൊണ്ട് തന്നെ റൈസും ഗ്രേവിയും തമ്മിൽ ഒരു നല്ല ആത്മബന്ധമുണ്ട്. കൂടാതെ നല്ല സ്പൈസിയുമാണ്. തമിഴ്നാട്ടിൽ പൊതുവെ food സെർവ് ചെയ്യുന്നത് പ്ലേറ്റിനകത്ത് ഇല വെച്ചാണ്. നമ്മൾ ഓർഡർ ചെയ്തത് തലപ്പാക്കട്ടി മട്ടൻ ബിരിയാണിയും ചിക്കൻ ബിരിയാണിയും കൂടാതെ അൽഫാമുമാണ്. ഇവിടെ food നല്ല ടേസ്റ്റിയും റെസ്റ്റോറന്റ് നല്ല നീറ്റ് ആൻഡ് ക്ലീനുമാണ്. റെസ്റ്റോറന്റ് സൈഡിൽ തന്നെ കുട്ടികൾക്ക് കളിക്കുവാനായി ഒരു പ്ലേ ഏരിയയും റീഫ്രഷ് ചെയ്യുവാനായി നല്ല വൃത്തിയുള്ള വിശാലമായ ഒരു വാഷ്റൂം ഫെസിലിറ്റിയും ഉണ്ട്. അങ്ങനെ യാത്ര വീണ്ടും മുന്നോട്ട്. വെളുപ്പിന് 2:30-3 കൂടി കുട്ടിക്കാനം എത്തി. കുമളി കഴിഞ്ഞതോടുകൂടി മഴയും തുടങ്ങി. മഴ, ചായ, ജോൺസൺ മാഷ് എന്ന് ദുൽഖർ പറഞ്ഞ പോലെ ഒരു കട്ടൻ കാപ്പി കുടിക്കാനായി കുട്ടിക്കാനത്ത് തട്ടുകടയിൽ വണ്ടി നിർത്തി. ചൂട് ദോശയും ഓംപ്ലേറ്റും എടുക്കട്ടെ എന്ന ചേട്ടന്റെ ചോദ്യത്തിന് മുന്നിൽ പതറിപ്പോയി. പോരട്ടെ ഈ രണ്ട് ദോശയും ഓംപ്ലേറ്റും. ഇനി 60 കിലോമീറ്റർ കൂടി പോയാൽ പാലാ എത്തും. വഴിയിൽ നല്ല മഞ്ഞാണ്. അങ്ങനെ 5 മണിയോടുകൂടി വീട്ടിലെത്തി. ഇനി ഒരു സുഖനിദ്ര. ഈ വീഡിയോ മുഴുവനായി കാണാൻ ക്ഷമ കാണിച്ച ഏവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി. ഇഷ്ടപ്പെട്ട ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ.